ലഹരിക്കേസിൽ നടൻ ഷൈൻ ടോം ചാക്കോയെ വിശദമായി ചോദ്യം ചെയ്യാൻ പോലീസ്. മറ്റന്നാൾ വീണ്ടും ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ഷൈനിന് നിർദ്ദേശം നൽകി. ചലച്ചിത്ര പ്രവർത്തകർ ലഹരി എത്തിച്ചെന്ന മൊഴിയിലും വ്യക്തത വരുത്തും. ബാങ്ക് ഇടപാടുകൾ പരിശോധിക്കുന്നു അന്വേഷണ സംഘം. അതേസമയം ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ എ എം എം എ ഉടൻ നടപടിയെടുത്തേക്കില്ല. ജൂണിൽ ചേരുന്ന ജനറൽ ബോഡി യോഗത്തിലായിരിക്കും തീരുമാനമെടുക്കുക. ആലപ്പുഴ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ സിനിമാ താരങ്ങൾക്ക് കുരുക്ക് മുറുകുകയാണ്. നടന്മാരായ ഷൈൻ ടോം ചാക്കോയെയും ശ്രീനാഥ് ഭാസിയെയും ഉടൻ ചോദ്യം ചെയ്തേക്കും. ലേബി സജീന്ദ്രൻ, അർജുൻ മട്ടന്നൂർ, ആർ റോഷിപാൽ, ശരത് എസ് എസ് എന്നിവർ ചേരുന്നു വിവരങ്ങളുമായി. ആദ്യം ലേബി സജീന്ദ്രനിലേക്ക്. ലേബി സജീന്ദ്രൻ, ഷൈൻ ടോം ചാക്കോയിൽ നിന്ന് പല കാര്യങ്ങളിലും വ്യക്തത വരേണ്ടതുണ്ട്. എങ്ങനെയാണ് അന്വേഷണം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്?
സുജയ പാർവതി, കൂടുതൽ കാര്യങ്ങൾ ഇനിയും പോലീസിന് ചോദിച്ചറിയാനുണ്ട്. ഇന്നലെ ഒരു ദിവസം നീണ്ട ചോദ്യം ചെയ്യലിൽ ഷൈൻ നൽകിയ പല മൊഴികളിലും പോലീസിന് അവ്യക്തതയുണ്ട്, പല മൊഴികളിലും വൈരുദ്ധ്യവുമുണ്ട്. അതുകൊണ്ട് തന്നെ വീണ്ടും ചൊവ്വാഴ്ച ഹാജരാകാൻ നോട്ടീസ് നൽകിയിട്ടുണ്ട്. നാളെ സിറ്റി പോലീസ് കമ്മീഷണർ കൊച്ചിയിലെത്തും. കഴിഞ്ഞ ദിവസങ്ങളിൽ അവധിയായിരുന്നു. അദ്ദേഹം കൂടി വന്നതിന് ശേഷം ഇതുവരെയുള്ള ചോദ്യം ചെയ്യലുമായി ചോദ്യം ചെയ്യൽ ഉൾപ്പെടെയുള്ള അന്വേഷണ പുരോഗതി അറിയിച്ചതിന് ശേഷമായിരിക്കും വീണ്ടും ഷൈൻ ജോൺ ഷൈൻ ജോൺ ഷൈൻ ടോം ചാക്കോയെ ചോദ്യം ചെയ്യുക. ഷൈൻ കഴിഞ്ഞ ദിവസം നൽകിയ മൊഴി പ്രകാരം ചലച്ചിത്ര മേഖലയിൽ നിന്നുള്ളവർ ലഹരി എത്തിച്ച് നൽകുന്നുണ്ട്. ഇവരാരൊക്കെയാണ് എന്നുള്ള കാര്യം പോലീസ് അന്വേഷിക്കും. ഒപ്പം തന്നെ ഇവിടെ താമസിച്ച കഴിഞ്ഞ ദിവസം മൂന്ന് നിലയിൽ നിന്ന് ചാടിയ ഹോട്ടലുണ്ട്. ഇവിടെ അതിന് തൊട്ട് മുൻപ് ഒരു പെൺ സുഹൃത്ത് ഉൾപ്പെടെയുള്ള കുറേ സുഹൃത്തുക്കളുണ്ടായിരുന്നു. ഈ സുഹൃത്തുക്കളെല്ലാം കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇവ മൂന്ന് നില കെട്ടിടത്തിന് ഹോട്ടലിന്റെ മൂന്നാം നിലയിൽ നിന്ന് ചാടിയ ഷൈൻ ടോം ചാക്കോയെ ആരാണ് കേരളത്തിന് പുറത്തേക്ക് എത്തിച്ചത്, ഏത് വാഹനത്തിലാണ് എത്തിച്ചത്, ഇതൊക്കെ പരിശോധിക്കുന്നുണ്ട്. ഒപ്പം ഷൈനിന്റെ ബാങ്ക് ഇടപാടുകളെക്കുറിച്ചുള്ള വിശദമായ പരിശോധന പോലീസ് ആരംഭിച്ചു കഴിഞ്ഞു. ബാങ്ക് അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ച് ഏത് ഏതിലേക്കൊക്കെ പണം നിക്ഷേപിക്കപ്പെട്ടു, ആരൊക്കെയാണ് ഇങ്ങോട്ട് പണം ഇടപാട് നടത്തിയിരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം പോലീസിന് അറിയേണ്ടതായുണ്ട്. ഒപ്പം തന്നെ ഷൈൻ ടോം ചാക്കോയുടെ ഫോൺ കോൾ ഡീറ്റെയിൽസ് പൂർണ്ണമായും പോലീസ് ശേഖരിച്ചു വരികയാണ്. കഴിഞ്ഞ ദിവസം പൂർണ്ണമായി ഇത് ലഭിച്ചിരുന്നില്ല.
ലേബി സജീന്ദ്രൻ, അറിയേണ്ടത് കഴിഞ്ഞ ദിവസം Shine Tom Chacko ഇറങ്ങി ഓടുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നല്ലോ.
അത്
ആ ദിവസം ഏതെങ്കിലും തരത്തിലുള്ള ട്രാൻസാക്ഷൻ നടന്നതായി കൃത്യമായി പോലീസിന് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടോ? അതുകൊണ്ടാണോ ബാങ്ക് ഇടപാടുകൾ വിശദമായി പരിശോധിക്കണം? നേരത്തെ പിടിയിലായ ഹൈബ്രിഡ് കഞ്ചാവ് കേസിലെ പ്രതിയുമായി നടത്തിയിട്ടുള്ള ഇടപാടുകൾ അതെല്ലാം ഈ ബാങ്ക് ട്രാൻസാക്ഷൻസ് വഴിയാണോ എന്നതടക്കം പരിശോധിക്കുന്നുണ്ടോ?
തീർച്ചയായും സുജയ, അത് തന്നെയാണ് ഞാൻ സൂചിപ്പിച്ചത്. ബാങ്ക് ഇടപാട് ആരൊക്കെയാണ് പണം നിക്ഷേപിച്ചത്, ഏറ്റവും ഇടയിൽ ഹോട്ടലിൽ നിന്ന് രക്ഷപ്പെട്ട ദിവസം പോലും ബാങ്ക് ഇടപാട് നടന്നിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഇത് ലഹരിയുമായി ബന്ധപ്പെട്ട ബാങ്ക് ഇടപാട് തന്നെയായിരിക്കണം. അങ്ങ് ഇത് ഷൈനുമായി ബന്ധപ്പെട്ട ഈ ദിവസങ്ങളിൽ ഇവിടെ വന്നവരെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും അത് അതുകൊണ്ട് തന്നെയാണ് നടത്തുന്നത്. ഇവരുടെ ബാങ്ക് ഇടപാടുകളിലേക്കും അന്വേഷണം നീളും. സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട ഷൈനുമായി ഇടപെട്ട് നിൽക്കുന്നവരിലേക്ക് അന്വേഷണം പോകുന്നുണ്ട്. ഷൈൻ കഴിഞ്ഞ ദിവസം തന്നെ നൽകിയ മൊഴിപ്രകാരവും അന്വേഷണം നടക്കുന്നുണ്ട്. അതായത് തനിക്ക് ചലച്ചിത്ര മേഖലയിലേക്ക്, തന്നെ ഫിലിം സെറ്റിലേക്ക് മയക്കുമരുന്ന് എത്തിച്ചു തരുന്നവരുണ്ട് എന്നുള്ള മൊഴി പ്രകാരവും അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. ഏതായാലും ഷൈനിൽ നിന്ന് കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ച് വ്യക്തത വരുത്തേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം ഇത്രയും വിശദമായി ചോദ്യാവലിയോടുകൂടി ചോദ്യങ്ങൾ ചോദിച്ചിട്ടും കുറേ കാര്യങ്ങളിൽ അവ്യക്തത പോലീസിന് തുടരുകയാണ്. അതുകൊണ്ട് തന്നെ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് ഷൈൻ പറഞ്ഞിട്ടുള്ള മൊഴികളിലൊക്കെ വ്യക്തത വരേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട് വ്യാപകമായ അന്വേഷണം സിനിമാ മേഖലയിലേക്ക് നടത്താൻ തന്നെയാണ് പോലീസിന്റെ തീരുമാനം. ഏതായാലും മറ്റന്നാൾ ഷൈൻ എത്തിയതിനു ശേഷം കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് അത്തരത്തിൽ സിനിമാ മേഖലയിലേക്ക് ആവശ്യമെങ്കിൽ അന്വേഷണം വ്യാപിപ്പിക്കുക തന്നെ ചെയ്യും പോലീസ്. Sujaya.
ഓക്കെ അല്ലേ ബി സജീന്ദ്രൻ?